ഹലോ ഗൈസ്, ഞങ്ങളിന്ന് ചായക്ക് കടി വാങ്ങാൻ പോവാണ്. എന്റെ ബീവി വന്നാണ്. അപ്പം ബീവിക്ക് വിശക്കുണ്ടായിരുന്നു. അപ്പം ഇവിടെ ലൈവായിട്ട് എന്താ പറയുക, ബിരിയാണി ഉണ്ടാക്കുകയാണ്. അപ്പം അതിന്റെ വിശക്കുണ്ട് പറഞ്ഞു. അപ്പം നമ്മൾ കടി വാങ്ങാൻ പോവാണ്. എണ്ണക്കടി ഞാനും അതിനും. യോ ഗൈസ്, ചെമ്പരത്തി ചെമ്പരത്തി. ഗൈസ്, നമ്മളിവിടെ ഉം, എന്താ പറയുക, പീടികയിലെത്താനായി.
ആരത്?
നമ്മളിങ്ങനെ നടന്നു പോവുകയാണ്. ഓ, ഫസ്റ്റ് നമ്മൾ എന്താ വാങ്ങാൻ പോണേ?
ഏ?
ഉമ്മച്ചിന്റെ ഒരു ഇരുപത് റുപ്യ നമ്മൾ ഉസ്കി ചോദിച്ച് ചോദിച്ച് കൈയും കാലും മുറിച്ച് നമുക്കൊരു ഇരുപത് റുപ്യ കിട്ടി. അപ്പം അതിനോട് നമുക്ക് ആദ്യം പോയി മുട്ടായി വാങ്ങാം. മുട്ടായി ഇല്ലാതെ ഒരു വേറെ പരിപാടിയില്ല. ഗൈസ്, മുട്ടായി കിട്ടി, മുട്ടായി. ഇതെന്താ വാങ്ങിയേ?
ഏ?
എന്താ വാങ്ങിയേ? സെമി ഫ്രഷ് അവിടെ.
ഫ്രഷ്.
ഗൈസ്, നമ്മൾ മുട്ടായി വാങ്ങിയ പീടിക ഇതാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഗൈസ് ഗൈസ് ഇത് കിട്ടി. ഗൈസ്, ഇത് നമ്മളെ ഇവിടുത്തെ സൂസിയാണ്, സൂസി. ഗൈസ്, അങ്ങനെ സാധനം വാങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. മുട്ടായി കിട്ടി, ആ, പിന്നെന്താ, ഉം, കടിയും കിട്ടി. സുഖമായി അല്ലേ? നമുക്കിനി അടുത്തിട്ട് കാണാം. ബിരിയാണി രാത്രിക്കേ കിട്ടുള്ളൂ പറഞ്ഞു. ഓക്കെ ഗൈസ്, ഒരു കോഴി.